ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം ഇന്നലെ എനിക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടു തന്നു. പിന്നെ അവിടുന്ന് ബ്രദർ വാങ്ങി കൊടുത്തു വെച്ചതാണ് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ ഓരാരെവിടെ പോയാലും എനിക്കൊരു ഗിഫ്റ്റ് ഇല്ലാതെ വരില്ല. ഇനിയിപ്പം നാത്തൂനായാലും ആങ്ങളാരായാലും ഒക്കെ. അപ്പം അങ്ങനെ അവർ രണ്ടാളും കൂടി വാങ്ങിയ ഗിഫ്റ്റാണത്. ഇതിന്റെ പ്രത്യേകത ജയ്പൂരി ബാംഗിൾസാണ്. അതായത് കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ബാംഗിൾസാണ്. 8 എണ്ണം ഉണ്ട് കേട്ടോ. 8 നല്ല ഭംഗിയാണ് അത് കൈമേലിട്ടിട്ട്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് ഈ ഷെയ്ക്ക് ചെയ്യുന്നത്. കയ്യിൽ ഇത് പിടിച്ച് മേശമേൽ വള വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിന്റെ ഇടയിലൊന്ന് കരണ്ടും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒന്നും ആരെവിടെ പോയാലും ഞാൻ അവർക്കില്ലെങ്കിലും എനിക്കൊരു ചെറിയൊരു സാധനമെങ്കിലും ഓരോ കയ്യിലുണ്ടാകും. അത് കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം എന്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് വാങ്ങി തന്നത്. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാണിച്ചിട്ടില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം മണ്ണിനെയും മണ്ണിന്റെ മണവും പഴമയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം ആ കൂട്ടത്തിൽ ഇതും കൂടി കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്റെ കൈ ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. പിന്നെ ക്ലിയറോട് കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. കാരണം ഉള്ളിൽ മണ്ണാണ്, ആ മണ്ണിന്റെ സ്മെല്ല് വരെ അതിനുണ്ട്, ആ വളക്കുണ്ട്. അപ്പം നല്ല ഭംഗി. ആദ്യം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത് കുപ്പിവളയാണെന്ന്. അങ്ങനെയല്ല, ജയ്പൂരി ബാംഗിൾസാണ്. ശരിക്കും മണ്ണിന്റെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. മണ്ണിന്റെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഇത്, എന്താ പറയുക, ഞാനത് കഷ്ടപ്പെട്ട് കാണിക്കാൻ ശ്രമിക്കുന്നത് എന്താ അറിയോ, കൈയൊന്ന് ശരിക്കും കാണിക്കാനാണ് നോക്കുന്നത്. അപ്പം 4 എണ്ണം ഞാൻ കൈമ ഇട്ടിട്ടുണ്ട്, 4 എണ്ണം കൂടി ഉണ്ട്. ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാൻ വേണ്ടി ഇട്ടതാണ്. ഓക്കെ.